നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി നടക്കാൻ പോകുന്ന ശനിമാറ്റം വഴി മീനം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. ശനി എന്ന് പറയുന്നത് ആയുർകാരകനും കർമ്മകാരകനുമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലം തരിക എന്നുള്ളതാണ് ശനിയുടെ കർത്തവ്യം. അതുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്തവർക്ക് തീർച്ചയായും നല്ല ഫലങ്ങളായിരിക്കും ശനി നൽകുക. ശനി മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ രാശിയിലേക്ക് തന്നെ നീങ്ങുന്നതിനാൽ ശനി സംക്രമം മീനം രാശിക്കാരെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. കാരണം മീനം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രം കൂടിയാണ്. വ്യാഴക്ഷേത്രത്തിലേക്ക് വരുന്ന ശനി നല്ല ഫലങ്ങളായിരിക്കും നൽകുക. ശനി ഒരു രാശി പൂർത്തീകരിക്കുന്നത് രണ്ടര വർഷം കൊണ്ടാണ്. ഏകദേശം മുപ്പത് വർഷങ്ങൾ കൊണ്ടാണ് ശനി വീണ്ടും മീനം രാശിയിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ശനിമാറ്റം മീനം രാശിക്കാർക്ക് നല്ല മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരിക. ശനി നിങ്ങളുടെ പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും ഭാവങ്ങളുടെ അധിപൻ എന്ന നിലയിൽ മീനത്തിലെ ശനിയുടെ സ്ഥാനം നിങ്ങളുടെ മൂന്ന്, ഏഴ്, പത്ത് ഭാവങ്ങളെ സ്വാധീനിക്കും. ഈ സംക്രമം നിങ്ങളുടെ സഹോദരങ്ങളോടുള്ള നിങ്ങളുടെ അടുപ്പം വർദ്ധിപ്പിക്കും. അതായത് സഹോദരങ്ങളുമായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു അടുപ്പം കൊണ്ടുപോകാനും അവർ വഴി ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരാനുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില ഉയർച്ച താഴ്ചകൾ പ്രതീക്ഷിക്കുക. പങ്കാളിയുമായിട്ട് ചെറിയ രീതിയിലൊക്കെ ഉള്ള അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ച് അതറിഞ്ഞ് കണ്ട് പെരുമാറുക. നിങ്ങളുടെ പങ്കാളിയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതായത് പങ്കാളിയുടെ കാര്യങ്ങൾ നമ്മൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അവരുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നതായിരിക്കും നല്ലത്. കൂടാതെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംക്രമം പ്രൊഫഷണൽ ബന്ധങ്ങൾക്ക് അനുകൂലമായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള, ജോലി ചെയ്യുന്നവർക്ക് മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പാർട്ട്നേഴ്സുമായിട്ടുള്ള ബന്ധങ്ങൾ ഒക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് വ്യാപാരത്തിൽ ഗുണം ചെയ്യുന്ന പുതിയ ബിസിനസ് കണക്ഷനുകളൊക്കെ സ്ഥാപിക്കാൻ പറ്റും. അതായത് പുതിയ പുതിയ ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് സൃഷ്ടിച്ച് നിങ്ങളുടെ ബിസിനസ്സിൽ ഒരുപാട് വളർച്ചകളൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദീർഘകാല ബിസിനസ് ആസൂത്രണം ഫലപ്രദമാകും. അതായത് ലോങ് ടൈമിലേക്ക് ഒരുപാട് നല്ല രീതിയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ റിട്ടേൺസ് കിട്ടുന്നൊരു സമയം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. മാനസിക പിരിമുറുക്കങ്ങളൊക്കെ എന്നിരുന്നാലും ഈ ശനിമാറ്റം കഴിഞ്ഞാലും ചെറിയ ചെറിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദങ്ങളും പിരിമുറുക്കങ്ങളും ഒക്കെ ഉണ്ടാവും.
എന്നാലും ജോലി ചെയ്യുന്നവർക്ക് വിവേകത്തോടെ പ്രവർത്തിക്കുന്നതിൽ പ്രവർത്തിക്കുന്നതിലൂടെയും കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെയും നേട്ടമുണ്ടാകും. നല്ല രീതിയിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവർക്കും അതുപോലെ കഠിനാധ്വാനം ചെയ്യുന്നവർക്കുമൊക്കെ നല്ല ഫലങ്ങളായിരിക്കും ശനി നൽകുക. ചെറിയ ചെറിയ മാനസിക പിരിമുറുക്കം വരുന്ന സന്ദർഭങ്ങളിൽ കുടുംബമായി ചേർന്ന് നിൽക്കാനും ഒപ്പം ചെറിയ ചെറിയ യാത്രകളൊക്കെ ചെയ്യാനുമൊക്കെ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരു റിലീഫ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്നിരുന്നാലും ജൂലൈ മുതൽ നവംബർ മാസം വരെ ഒരു ശ്രദ്ധിക്കേണ്ട സമയമാണ്. വൈവാഹിക ബന്ധങ്ങളിൽ കൂടുതൽ പ്രകടമായ ഏറ്റുകുറച്ചിലുകളൊക്കെ വരാൻ സാധിക്കും, വരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ജൂലൈ മുതൽ നവംബർ മാസം വരെ വളരെയധികം ശ്രദ്ധിച്ചു വേണം മുമ്പോട്ട് പോകാനായിട്ട്. അതുവഴി വർദ്ധിച്ച ഒരു മാനസിക സമ്മർദ്ദവും ശാരീരിക പ്രശ്നങ്ങളും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് കൂടുതൽ ജാഗ്രതയൊക്കെ വേണ്ട ഒരു സമയമാണ് ഈ ജൂലൈ മുതൽ നവംബർ മാസം വരെ എന്ന് പറയുന്നത്. കൂടാതെ ബിസിനസ് ട്രിപ്പുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഈ മാസങ്ങളിലൊക്കെ മാക്സിമം ട്രിപ്പുകളൊക്കെ കുറയ്ക്കാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും. അതുപോലെ വസ്തുക്കളൊക്കെ വാങ്ങാനും ഗൃഹം നിർമ്മിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു ജൂലൈ മുതൽ നവംബർ മാസം വരെയുള്ള സമയങ്ങളിൽ അതൊക്കെ ഒഴിവാക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു ഗുണം ചെയ്യുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഈ പത്ത് ഭാവങ്ങളെ മൂന്ന് ഏഴ് പത്ത് ഭാവങ്ങളെയും കൂടിയൊക്കെ ശനി വീക്ഷിക്കുന്നതുകൊണ്ടും സ്വാധീനിക്കുന്നതുകൊണ്ടും കർമ്മത്തിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ അഭിവൃദ്ധി കൊണ്ടുവരാൻ സാധിക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് മീനൻ രാശിയുടെ അധിപനായ വ്യാഴം വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ശനി കർമ്മഭാവത്തിലേക്ക് കൂടെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ ആ ഒരു രീതിയിലുള്ള ഗുണങ്ങളൊക്കെ തരുന്നതായിരിക്കും. മൂന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് സഹോദരങ്ങളിലൂടെ നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ അനുഭവപ്പെടും. ഇപ്പം വിദേശത്തൊക്കെ പോകാനായിട്ട് നോക്കിയിരിക്കുന്ന, അല്ലെ പഠിച്ച് ജോലി വാങ്ങാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് സഹോദരങ്ങൾ വഴി വിദേശത്ത് പോകാനുമൊക്കെയുള്ളൊരു സാധ്യതകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ പങ്കാളിയുടെ കാര്യത്തിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അത് വിവാഹിതരാണെങ്കിലും അല്ലെങ്കിൽ സ്നേഹിക്കുന്നവരാണെങ്കിലും അവരുടെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു പ്രശ്നമില്ലാതെ ഈ ഒരു ശനിമാറ്റം കൊണ്ടുപോകാൻ സാധിക്കും. ഇനി വരുന്ന രണ്ടര വർഷക്കാലം മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണദോഷ സമൃദ്ധമായി സമ്മിശ്രമായിരിക്കും. എന്നിരുന്നാലും ഗുണം ഏറിയിരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മീനൻ രാശിയിലേക്ക് വരുന്നത് കൊണ്ട് ഗുണം ഏറിയിരിക്കുമെന്നർത്ഥം.